അമ്മ അമ്മ, ഏത് നേരവും അമ്മയെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ കിരണിന്. എൻ്റെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും ഒരു വിലയില്ലേ? രേവതിയുടെ ശബ്ദം ആ മുറിയിൽ ഉയർന്നു വരുമ്പോൾ കിരൺ വിരലുയർത്തി. രേവതി, പതുക്കെ, അപ്പുറത്ത് അമ്മയുണ്ട്, അമ്മ കേൾക്കും. കേൾക്കട്ടെ. എത്രയെന്ന് കരുതിയാണ് സഹായിക്കുന്നത്? അതിനൊരു പരിധിയുണ്ട്. വിവാഹം കഴിച്ചു വന്ന അന്ന് തുടങ്ങിയതാണ് ഇത്. ഞാനൊരു ചുരിദാർ വാങ്ങിയാൽ അലമാരയിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടാൽ അത് അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിറമാണോ ഫാഷനാണോ എന്ന് ആദ്യം ചോദിക്കും. അല്ലെങ്കിൽ അത് ഊരാൻ പറയും. അത് നിന്റെ ശരീരത്തിന് ഇണങ്ങുന്നതാണോ എന്ന് അമ്മ കൃത്യമായി നോക്കി പറയും. അതുകൊണ്ടല്ലേ പണ്ട് തൊട്ടേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കിരൺ തിരിച്ചു പറയുമ്പോൾ ചുണ്ടൊന്ന് കൂട്ടി രേവതി. അപ്പൊ കിരണിന് സ്വന്തമായ അഭിപ്രായം ഒന്നുമില്ലേ? എന്നാൽ എനിക്കുണ്ട്. എൻ്റെ വസ്ത്രം എൻ്റെ സ്വാതന്ത്ര്യമാണ്. അതിൽ അമ്മയുടെ അഭിപ്രായം നോക്കുന്നത് എനിക്കിഷ്ടമല്ല. രേവതിയും വിട്ടുകൊടുത്തില്ല. ഇവിടെ അമ്മയുടെ അഭിപ്രായത്തിന് തന്നെയാണ് വില. അമ്മയുടെ ഇഷ്ടങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കവും. കിരൺ തിരിച്ചു പറയുമ്പോൾ രേവതി അവനെ കണ്ണു നിറച്ചു നോക്കി. കിരൺ, അപ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം ഇഷ്ടങ്ങളില്ലേ? അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെയാണോ ഞാനും ഇഷ്ടപ്പെടേണ്ടത്? അമ്മയുടെ ഇഷ്ടങ്ങൾ നോക്കണ്ട എന്നല്ല പറഞ്ഞത്. നമുക്കും ഇല്ലേ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ? അത് നഷ്ടപ്പെടുത്തി ജീവിക്കണോ? കിരണിന്റെ നേരെയുള്ള അവളുടെ ചോദ്യത്തിൽ അവന്റെ മുഖം വലിഞ്ഞു മുറുകി വന്നു. അതേടി, എൻ്റെ അമ്മയുടെ ഇഷ്ടങ്ങൾ തന്നെയാണ് വലുത്. അതനുസരിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാ മതി. അല്ലാത്ത പക്ഷം നിനക്ക് നിന്റെ വീട്ടിൽ പോകാം. പറഞ്ഞുകൊണ്ട് കിരൺ വാതിൽ തല്ലി അടച്ച് പുറത്തേക്ക് പോകുമ്പോൾ നിസ്സഹായതയോടെ കട്ടിലേക്കിരുന്നവൾ. കിരണിന്റെ ആലോചന വന്നപ്പോൾ തന്നെ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല അച്ഛനും അമ്മയ്ക്കും. കാരണം ഒറ്റ മോൻ, അച്ഛൻ ചെറുപ്പത്തിലെ മരിച്ചു പോയതുകൊണ്ട് ടീച്ചറായ അമ്മയുടെ തണലിൽ വളർന്നു വന്ന മകൻ. പേരിനു പോലും ദുശീലങ്ങളൊന്നുമില്ല. ബാങ്കിൽ നല്ല ജോലി. പോരെ ഒരു പെണ്ണിന്റെ ജീവിതം തീരുമാനിക്കാൻ മാതാപിതാക്കൾക്ക് തീരുമാനം എടുക്കാൻ. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. മനുഷ്യനല്ലേ, ചക്കയല്ലല്ലോ ചൂഴിഞ്ഞു നോക്കാൻ. പക്ഷേ ഈ വീട്ടിൽ വന്ന് കയറിയത് മുതൽ കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. അമ്മയോട് കിരൺ കാണിക്കുന്ന അമിത സ്നേഹം തനിക്കും പകർന്നു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച നിമിഷങ്ങളായിരുന്നു. എന്നാൽ സ്നേഹമായിരുന്നില്ല ഞാൻ കണ്ടത്. പകരം താൻ എന്ത് ചെയ്താലും അത് അമ്മയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമായിരുന്നു. കിരൺ ഉറങ്ങാൻ പോകും മുമ്പ് അമ്മയോട് അനുവാദം ചോദിക്കുന്നത് കാണുമ്പോൾ ഉള്ളിൽ തോന്നിയ സന്തോഷം മായാൻ അധികം ദിവസം വേണ്ടി വന്നില്ല. രേവതി, ഇന്ന് നീ അമ്മയോട് അനുവാദം ചോദിച്ചോ? ബെഡ്റൂമിലേക്ക് വന്ന ഒരു ദിവസം രാത്രിയിൽ കിരണിന്റെ ചോദ്യത്തിൽ തമാശയാണ് തോന്നിയത്. എന്തിനാണ് കിരൺ, ഒരു വീട്ടിൽ തന്നെ കിടക്കുന്നവരല്ലേ? അമ്മയ്ക്കറിയാലോ രാത്രിയിൽ കിടക്കണമെന്നുള്ളത്. പിന്നെ പോയി അനുവാദം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
അന്ന് തിരിച്ചു ചോദിച്ചതിന് ആ രാത്രി മുഴുവൻ ഒരു ഭ്രാന്തനെ പോലെയായിരുന്നു കിരൺ പെരുമാറിയത്. ഞാൻ അമ്മയെ വിഷമിപ്പിച്ചു എന്ന് ആയിരുന്നു അന്നത്തെ പരാതി മുഴുവൻ. കിരണിന് ഭ്രാന്താണോ എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. പിന്നീട് അങ്ങോട്ട് എല്ലാത്തിനും അമ്മയുടെ കൈകടത്തലല്ലെങ്കിൽ കിരണിന്റെ അമിതമായ അമ്മഭക്തിയുമായിരുന്നു കണ്ടത്. വിരുന്നിന് വീട്ടിലേക്ക് പോകുന്ന ദിവസം അത്യാവശ്യം കൊള്ളാവുന്ന ചുരിദാർ ഇട്ടുകൊണ്ട് പുറത്തു വരുമ്പോൾ ആ നിറം അമ്മയ്ക്ക് ഇഷ്ടമായില്ല. അമ്മ വാങ്ങി വെച്ചതിടാൻ നിർദ്ദേശം തരുമ്പോൾ കിരൺ നിന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അമ്മയ്ക്കിത് ഇഷ്ടമായില്ല എങ്കിൽ നീ അമ്മ പറഞ്ഞതിട്ടോളൂ. മറുപടി ഇത്രയായപ്പോൾ അന്നൊന്നും എതിർത്തില്ല. പക്ഷേ തൊട്ടടുത്ത നിമിഷം അതിലും വലിയ അടി തലയിൽ കിട്ടിയത്. വിരുന്നിന് തങ്ങൾക്കൊപ്പം അമ്മയും വരുന്നു. കിരണിന്റെ കാറിൽ ഇനി മുതൽ ഭാര്യയ്ക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട സ്ഥലം അതൊഴിച്ചു കൊടുക്കാതെ അമ്മ കയറിയിരിക്കുമ്പോൾ പുറകിലാണ് തൻ്റെ സ്ഥാനമെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു ആ നിമിഷം. അമ്മയുടെയും മകൻ്റേതുമായ ഒരു ലോകമായിരുന്നു അവിടെ ഞാൻ കണ്ടത്. പുറകിൽ വെറും നോക്കുകുത്തിയെ പോലെ ഇരിക്കുമ്പോൾ ഒരിക്കൽ പോലും കിരണും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. വീട്ടിൽ ചെന്നിട്ടും സ്ഥിതി മറിച്ചായിരുന്നില്ല. കിരൺ ആരോടെങ്കിലും സംസാരിച്ചാൽ ഇടയിൽ കയറും അമ്മ. കിരണിനെ ഒറ്റയ്ക്ക് വിടാൻ കൂട്ടാക്കാതെ അമ്മ കൂടെ നിൽക്കുമ്പോൾ ഞാനെന്ന ഭാര്യയ്ക്ക് അവിടെ ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. വിരുന്നിന് ചെല്ലുമ്പോൾ പെൺവീട്ടിലൊരു ദിവസം തങ്ങണോ എന്നുള്ള ചടങ്ങ് പോലും അമ്മയ്ക്ക് വേണ്ടി നിഷേധിച്ചു കിരൺ. അമ്മയ്ക്ക് അതൊന്നും ഇഷ്ടമല്ല. സ്വന്തം വീട്ടിൽ കിടന്നാലേ ഉറങ്ങാൻ കഴിയൂ അമ്മയ്ക്ക്. അമ്മയെ തനിച്ചു നിർത്താൻ താനും ഒരുക്കമല്ല എന്നുള്ള കിരണിന്റെ ശാഠ്യത്തിനു മുൻപിൽ അമ്മയ്ക്കും മകനും വേണ്ടി തോറ്റുകൊടുക്കേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ട് എല്ലാം അവരുടെ ഇഷ്ടങ്ങൾ അല്ല, അമ്മയുടെ ഇഷ്ടങ്ങളായിരുന്നു എൻ്റെ ജീവിതം. ഭർത്താവിൻ്റെ കാര്യങ്ങൾ പോലും നോക്കാനുള്ള എൻ്റെ അവകാശത്തെയാണ് അമ്മ നിഷേധിച്ചത്. കിരണിൻ്റെ ഷർട്ട് അമ്മ അലക്കിയില്ലെങ്കിൽ അത് ചീത്തയാകും. കിരൺ രാവിലെ ജോലിക്ക് പോകുമ്പോൾ അമ്മ തന്നെ ചോറ് പൊതി കെട്ടിക്കൊടുക്കണം. ഒരിക്കൽ വാശിപ്പുറത്ത് കിരണിന് തൻ്റെ കയ്യാലെ ആഹാരം ഉണ്ടാക്കി പൊതി കെട്ടി കൊടുത്തുവിട്ടു. അന്നേ ദിവസം അമ്മ ഒന്നും കഴിച്ചില്ല. ഞാൻ ഉണ്ടാക്കുന്നത് മാത്രമേ എൻ്റെ മോൻ കഴിക്കൂ, അല്ലാത്തത് അവൻ്റെ വയറിൽ പിടിക്കില്ല. ഇത് പറഞ്ഞ് രാവിലെ മുതൽ കരഞ്ഞിരുന്നു. അത് തെറ്റിയില്ല. കൊണ്ടുപോയ പൊതി ഒന്ന് അഴിക്കുക കൂടി ചെയ്യാതെയാണ് കിരൺ തിരിച്ചു കൊണ്ടുവന്നത്. പൊതിയിൽ നിന്നും വന്ന മണം പോലും പിടിച്ചില്ല എന്ന്. അവസാനം അന്ന് രാത്രിയിൽ അമ്മ തന്നെ മകന് ആഹാരം ഉണ്ടാക്കി കൊടുത്തു. രണ്ടുപേരും കഴിക്കുമ്പോൾ അതിഷ്ടപ്പെട്ട് കഴിക്കേണ്ടി വരുന്ന പെണ്ണിൻ്റെ അവസ്ഥയായിരുന്നു എനിക്ക്. ഇതൊന്നും പോരാഞ്ഞ് കിരണിൻ്റെ ഷൂ പോലും പോളിഷ് ചെയ്ത് അത് കാലിലിട്ട് കൊടുക്കുന്നത് അമ്മയാണ്. അമ്മ ഷൂലേസ് കെട്ടിയാൽ മാത്രമേ അത് നേരെ നിൽക്കൂ എന്ന പിടിവാശി മകനും. ഈ പ്രായത്തിലും സ്കൂൾ പിള്ളേരെ പോലെ മകനെ അണിയിച്ചൊരുക്കി വിടുന്ന അമ്മയുടെ സന്തോഷം മറുവശത്തും.
ഇതെല്ലാം കണ്ടു മടുത്ത് ഇന്നേക്ക് 3 മാസമാകുന്നു തോൽവികൾ ഏറ്റുവാങ്ങാൻ തുടങ്ങിയിട്ട്. അമ്മയെ തൃപ്തിപ്പെടുത്താനായി അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം കഴിച്ചും അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം ഉടുത്തും സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് സ്വന്തം വ്യക്തിത്വത്തെ മറന്നുള്ള ജീവിതം. ഇനിയെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ വീർപ്പ് മുട്ടി ചത്തുപോകൂ എന്ന് തോന്നിയപ്പോഴാണ് കിരണിനോട് അത്രയെങ്കിലും സംസാരിച്ചത്. പക്ഷെ വെറും അർത്ഥമില്ലാത്ത സംഭാഷണം മാത്രമായി പോയത്. ഒരിക്കലും കിരൺ തിരിച്ചു ചിന്തിക്കില്ല എന്ന തിരിച്ചറിവ് ഇന്ന് എത്തി നിൽക്കുന്നത് കുടുംബ കോടതിയുടെ മുൻപിലാണ്. എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങിയതും ഞാൻ തന്നെയാണ്. ഇനി ഇതുപോലെ നല്ലൊരു ബന്ധം കിട്ടുമോ? അഹമ്മദിയാണ് അവൾക്ക്. പുറത്തൊരു മനുഷ്യൻ ആ ചെറുക്കനെക്കുറിച്ച് പോന്നൊരു വർത്താനം പറഞ്ഞിട്ടില്ല. അമ്മാവന്റെ വക കോടതി വരാന്തയിൽ വെച്ച് കേൾക്കുമ്പോൾ അച്ഛനും അമ്മയും എന്നെയൊന്ന് നോക്കി. ആ നോട്ടത്തിലും കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരുന്നു കണ്ടത്. കോടതിയിലും പലപ്പോഴും അമ്മയുടെ ഇടപെടൽ ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും അവസാനം എന്നെ മനസ്സിലാക്കാൻ കോടതിക്ക് കഴിഞ്ഞതുകൊണ്ട് ഡിവോഴ്സ് അനുവദിച്ചു കിട്ടിയ നിമിഷം വീട്ടുകാരുടെ മുൻപിൽ ഞാൻ മാത്രമായിരുന്നു കുറ്റക്കാരി. അമ്മാവൻ പറഞ്ഞതിൽ എന്താ രേവതി തെറ്റുള്ളത്? ഇനി നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുൻപിൽ എങ്ങനെ തല ഉയർത്തി നോക്കും? ഡിവോഴ്സ് നേടി കാറിൽ സ്വന്തം വീട്ടിലേക്കുള്ള യാത്രയിൽ സ്വന്തം പെറ്റമ്മ തന്നെ കുറ്റപ്പെടുത്തലിൻ്റെ ആദ്യ ഭാണ്ഡം തുറന്നു. കെട്ടുകഴിഞ്ഞ് 6 മാസം ആകും മുമ്പേ പെണ്ണ് വീട്ടിൽ വന്നു എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ചെറുക്കൻ കള്ളുകുടിയനാണോ അല്ല പെണ്ണുപിടിയനാണോ? അതുമല്ല, കുടുംബം നോക്കില്ലെന്ന് ചോദിച്ചാൽ പൊന്നുപോലെ നോക്കുന്നവൻ. അവൻ അമ്മയോടുള്ള സ്നേഹമാണ് വിവാഹമോചനത്തിന് കാരണമെന്ന് പറഞ്ഞാൽ നാട്ടുകാർ നീട്ടിത്തുപ്പും. അമ്മ നിർത്താൻ ഉദ്ദേശമില്ലായിരുന്നു ആ നിമിഷം. അത് നല്ല കാര്യല്ലേ, ഇക്കാലത്ത് ഇങ്ങനെ ഒരു പയ്യനെ മഷിയിട്ട് നോക്കിയേ കിട്ടുമോ? ആ, നിന്റെ മോക്ക് വിധിച്ചിട്ടില്ല, അവനൊന്നും നഷ്ടപ്പെടാനില്ല. അവനെ കെട്ടാൻ 1000 പെമ്പിള്ളേർ വരും, നോക്കിക്കോ. ഇത്രയും കൊണ്ട് കുടുംബക്കാരുടെ മുൻപ് അഹങ്കാരിയായി തീർന്ന എന്നെ കുറ്റപ്പെടുത്താനുള്ള ആ അവസരത്തെ അമ്മാവൻ പരമാവധി ഉപയോഗിക്കുമ്പോൾ ഓരോ വാക്കും വേദനയോടെ കേട്ടിരിക്കുന്ന അച്ഛനെ നോക്കി. മകളുടെ അഹങ്കാരം കൊണ്ട് തല കുനിക്കേണ്ടി വന്ന അച്ഛൻ. എത്രയൊക്കെ കേട്ടിട്ടും നിനക്കൊന്നും പറയാനില്ലേ രേവതി? ഇനി നിന്റെ ഉദ്ദേശം എന്താന്ന് കൂടി പറഞ്ഞാൽ കൊള്ളാം. അമ്മയാണ് ആ ചോദ്യം ഉന്നയിച്ചത്. കഴിഞ്ഞോ നിങ്ങളുടെ എല്ലാം കുറ്റപ്പെടുത്തൽ? എങ്കിൽ ഇനി ഞാൻ പറഞ്ഞു തുടങ്ങാം. എനിക്ക് വേണ്ടത് ഒരു ഭർത്താവിനെയാണ്. എൻ്റെ ഇഷ്ടങ്ങൾക്ക് വില നൽകുന്ന, എൻ്റെ വാക്കുകളെ മതിക്കുന്ന ഒരു പുരുഷനെ. അല്ലാതെ ടോയ്ലറ്റിൽ പോകാൻ പോലും അമ്മയുടെ അനുവാദം കാത്തു നിൽക്കുന്ന ആളെ അല്ല. ഭാര്യയ്ക്കൊപ്പം കിടക്കുമ്പോൾ പോലും അമ്മ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയി അമ്മയ്ക്ക് കൂട്ടുകിടക്കുന്ന ആ നല്ലവനായ ഉണ്ണി അംഗീകരിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ അയാൾ എന്നെ കൊല്ലില്ല, ഞാൻ സ്വയം ചത്തേനെ. അങ്ങനെ കാണുന്നവർക്ക് വേണ്ടി തല കുനിച്ച് കളയാൻ അല്ല എൻ്റെ ജീവിതം. ഞാൻ ജീവിക്കും. കയ്യിലൊരു PGയും അതിൻ്റെ സർട്ടിഫിക്കറ്റും ഉണ്ടല്ലോ. ഒരു ജോലി കിട്ടാൻ പാടൊന്നുമില്ല. ഇനി എന്നെങ്കിലും എൻ്റെ ഇഷ്ടങ്ങൾക്ക് വില നൽകുന്ന ഒരാളെ കണ്ടെത്തിയാൽ ഞാൻ വിവാഹം കഴിക്കും. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ജീവിക്കും. ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ. രേവതി കടുത്ത ഭാഷയിൽ പ്രതികരിക്കുമ്പോൾ മുൻപിലിരുന്ന അമ്മാവൻ ഒരു വാക്കുകൊണ്ട് ആ സംഭാഷണം അവിടെ അവസാനിപ്പിച്ചു. അഹങ്കാരി.
അതെ, അവൾ അഹങ്കാരിയാണ്. ഒരുത്തനു വേണ്ടിയും സ്വന്തം ജീവിതം നശിപ്പിക്കാതെ ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവൾ അഹങ്കാരി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.